ഫ്ലാഗിംഗ് ഓഫ് സെറമണി അവിടെ കൊച്ചിയിൽ പങ്കെടുത്ത വേദിയിൽ ഇന്ന് ഇന്ത്യയിൽ 4 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ, ഇത്രയും മഹത്വമുള്ള വന്ദേ ഭാരത് ട്രെയിൻ സർവീസുകളാണ്. ബഹുമാനീയനായ പ്രധാനമന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന മുഹൂർത്തത്തിൽ അവിടുത്തെ സ്റ്റേജ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഈ വന്ദേ ഭാരതിൽ കയറി ഇവിടം വരെ വന്നിറങ്ങുകയായിരുന്നു. ഇതൊക്കെ ഒരു വലിയ നിമിത്തവും ജീവിതത്തിലെ വലിയ മുഹൂർത്തവുമായിട്ടാണ് ഞാൻ കരുതുന്നത്. തൃശ്ശൂർ ഇങ്ങെടുത്തതിന് ശേഷം ഇവിടെ എന്തെല്ലാം തരത്തിലാണ് എനിക്ക് വന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങി വരുവാൻ സാധിക്കുന്നത്. ഇന്ന് റവല്യൂഷൻ ഓൺ റെയിൽ എന്ന് പറയുന്നതാണ് വന്ദേ ഭാരത് ഭാരതത്തിൽ. അതിൽ തന്നെ വളരെ വിപ്ലവാത്മകമായ, ഒരുപക്ഷെ ജനങ്ങളുടെ അത്യാവശ്യം, ബംഗളൂരു കൊച്ചി എന്ന് പറയുന്ന രണ്ട് ട്വിൻ കമേഴ്ഷ്യൽ സിറ്റീസ് എന്ന് പറഞ്ഞാൽ ഒതുങ്ങില്ല. ഇന്ന് ബംഗളൂരുവിലേക്ക് കേരളത്തിൽ നിന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആരൊക്കെയാണ് ബംഗളൂരുവിലേക്ക് പോകുന്നത്, അവരുടെ തത്സമയം നമുക്കുള്ള സൗകര്യം, യാത്രാ സൗകര്യം എന്താണ്, ആ യാത്രാ സൗകര്യങ്ങളൊക്കെ നൽകിയവരെ ഞാൻ ഈ നിമിഷം ആദരവോടെ പ്രണമിക്കുകയാണ്. ബസ് ഓപ്പറേറ്റേഴ്സ് ആയാലും ഇവിടുന്ന് കാർ സർവീസ് നടത്തിയവരുണ്ട്. ട്രെയിൻ സർവീസ് എന്ന് പറയുന്നത് വളരെ ശ്വാസം മുട്ടിക്കുന്ന അന്തരീക്ഷത്തിലാണ് ഇത്രയും കാലം നടത്തിയിരുന്നത്. ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത്, അതും വികസിത് ഭാരത് 2047 എന്ന് പറയുന്ന ബൃഹത്തായ ലോകമുറ്റുനോക്കുന്ന ഒരു വികസന പരമ്പരയുടെ രാജ്യം എന്ന് പറയുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളിൽ നമുക്ക് റോഡിന്റെ കാര്യത്തിൽ മുന്നേറ്റമുണ്ടായി. എയിംസ് അടക്കമുള്ള സ്ഥാപനങ്ങളുടെ സ്ഥാപിതമാക്കുന്നത് വഴി വലിയ വികസനമുണ്ടായി. നമുക്ക് കുറച്ചു കാലം മുമ്പ് വരെ 2015 അല്ലെങ്കിൽ 16 വരെ നമുക്കുണ്ടായിരുന്നത് ആകെ മൂന്നോ നാലോ എയിംസ് ആണ്. അതിൽ നിന്ന് ഇന്ന് രാജ്യത്ത് 28 എയിംസ് എന്ന് പറയുന്ന ഉദ്ദേശത്തിലേക്കാണ് പോകുന്നത്. അതിന്റെ പ്രാപ്തിയുടെ ഏറ്റവും വലിയ വലിപ്പം എന്ന് പറയുന്നത് ഇത് ഒരു കാലത്തും സ്വപ്നം പോലും കാണാൻ കഴിയത്തില്ല എന്ന് വിചാരിച്ച് കശ്മീരിൽ ആർട്ടിക്കിൾ 370 എബ്രോഗേഷന് ശേഷം അതിന് പദവി ലഭിച്ച് കശ്മീരിൽ എയിംസ് വന്നു. ആ കശ്മീരിൽ നിന്ന് ഒരുപക്ഷെ ഏറ്റവും ഉയരം കൂടിയ പാലം വന്നു. ചെനാബ് നദിക്ക് കുറുകെ. അത്ഭുതമാണ്. ഭാരതത്തിൽ അത് വലിയൊരു നേട്ടമാണ്. ഭാരത പൗരന്മാർക്ക് അത് വലിയ ആവശ്യങ്ങളുടെ ഒരു വലിയ ഉത്തരമാണ്. ആ ഒരു സംരംഭം അനുഗ്രഹമായി വർഷിച്ചുകൊണ്ടിരിക്കുന്നത്.